അസ്സലാമു അലൈക്കും, Lenoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമ്മളെ മലപ്പുറത്തിൻ്റെ സ്വന്തം ഓട്ടടയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നല്ല സോഫ്റ്റായി കിട്ടുന്നൊരു റെസിപ്പിയാണിത്. ചോറ് ബാലൻസൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇത് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സോഫ്റ്റായൊരു ഓട്ടടയാണ്. ഇത് മലപ്പുറത്തിൻ്റെ സ്പെഷ്യലാണല്ലോ. പച്ചരി തലേ ദിവസം തന്നെ കഴുകി വെള്ളത്തിലിട്ടതേനി, ഒന്നുകൂടി ഞാൻ കഴുകി എടുക്കുകയാണ്. അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കുതിർത്തിയ ശേഷം വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ കഴുകി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. രണ്ടേക്കാ കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് ഞാൻ ചോറാണ് എടുത്തിട്ടുള്ളത്. ഏത് കപ്പാണ് എടുക്കണതെന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ ഗ്ലാസ്സിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഗ്ലാസ്സിന് ഒന്നേ മുക്കാൽ കപ്പ് ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കൂട്ടുമ്പോൾ നല്ല സോഫ്റ്റായി വരും. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ്. ഇത് വെള്ളം നിറക്കനെ മതി നമുക്ക് വെള്ളം. ഇത് ലെവൽ ചെയ്ത് വെള്ളം കൂടി പോവുകയും ചെയ്യരുത്, കുറഞ്ഞു പോയാലും നന്നാവില്ല. ഇപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഉണ്ടായിനി, അത് ഞാൻ ഒഴിവാക്കി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നന്നായി അരച്ചെടുത്തതിന് ശേഷം ഞാൻ ബൗളിലേക്ക് പാർന്നു കൊടുത്തു മാവ്. ഇതിലേക്ക് ഒരു കപ്പ് നാളികേരം ഇട്ട് കൊടുക്കാം. ഒരു നാളികേരത്തിൻ്റെ പകുതി ചിരവീൻ്റെ ശേഷം ഞാൻ ഇട്ട് കൊടുത്തത്. ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിൽ അരച്ചെടുക്കണ സമയത്ത് അങ്ങനെയും ചേർക്കാം, അതും നല്ല ടേസ്റ്റാണ്. ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേറെ ഒന്നും കൂട്ടണില്ല, ഇത് മാത്രമേ ചേർക്കണുള്ളൂ. ചുട്ടെടുക്കണത് മൺചട്ടിയിൽ വിറകടുപ്പിലാണ് ഞാൻ ചുട്ടെടുക്കണത്. മൺചട്ടി നന്നായി ചൂടായതിൻ്റെ ശേഷം വേണം നമുക്ക് മാവ് കോരി ഒഴിച്ച് കൊടുക്കാൻ. എന്നിട്ട് ഒരു ഇതിൻ്റെ ഹോള് വന്നതിന് ശേഷം വേണം അടപ്പടച്ചേക്കാൻ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഹോള് വരില്ല, നന്നാവില്ല. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി ഓട്ടടയാണ് നമുക്ക് റെഡിയായി കിട്ടുക. അപ്പോൾ കണ്ടോ ഹോളിങ്ങനെ വരുന്നത്. ഈ സമയത്താണ് നമുക്ക് അടച്ച് വെക്കേണ്ടത്. ഇനി ഇത് റെഡി ആയിട്ടുണ്ടെന്ന് തുറന്ന് നോക്കി എടുക്കാം. പെട്ടെന്ന് കിട്ടും കേട്ടോ ചട്ടിന്ന്. ഞാൻ അടുത്ത മാവും കോരി ഒഴിച്ച് കൊടുക്കാം. ഇത് ചെറിയ തവിയായിട്ടാണ് ഞാൻ ഒന്നര തവി ഒഴിച്ച് കൊടുക്കുന്നത്. വലിയ തവിയൊക്കെ ആണെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, കട്ടിയേറണ്ട. കട്ടിയേറിയാലും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല.
മാവ് കോരി ഒഴിച്ച സമയത്ത് തന്നെ അടച്ച് വെക്കരുത്. അപ്പോൾ നമുക്ക് ഹോള് വന്നതിൻ്റെ ശേഷം അടച്ച് വെക്കുകയാണെങ്കിലുള്ളൂ നന്നായി ഹോള് നാര് നാരായിട്ട് കിട്ടുക. ഈ സമയത്താണ് ഞാൻ അടച്ച് വെക്കുക. ഇപ്പം ഈ ഫസ്റ്റ് ഞാൻ ചുട്ട ഓട്ടടയാണിത്. അടിക്ക് പിടിക്കുക കണ്ടില്ലേ, നല്ല ഹോളായിട്ട് വന്നും ചെയ്തിക്കണ്, നല്ല സോഫ്റ്റും ഉണ്ട്. ആ രീതിയിൽ വേണം നമുക്ക് ചുട്ടെടുക്കാൻ. അടിക്ക് ഒരിക്കലും കരിയരുത്, കരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോയി. അപ്പം അതും നന്നായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങുകയാണ്. സ്റ്റ ഗ്യാസ് സ്റ്റൗമ്മ വെക്കണേന് കുഴപ്പമൊന്നുമില്ല, ഇത്രക്ക് കണ്ട് നന്നായി കിട്ടാൻ പ്രയാസീകാരം. സ്റ്റൗമ്മ വെക്കണ സമയത്ത് നന്നായി തീ കൂട്ടി കൊടുത്ത് നന്നായി നല്ല ചൂടിൽ വേണം. പിന്നെ ഹോള് വന്ന് അടച്ച് വെച്ചതിൻ്റെ ശേഷം വേണം നമുക്ക് മീഡിയം തീയിൽ വേവിച്ചെടുക്കാൻ. ഇതിന് ബീഫ് കറിയോ ചിക്കൻ കറിയോ കടലക്കറിയോ ഒക്കെ ആയാലും നല്ല സൂപ്പറാണ്. ഞാൻ കടലക്കറി ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കണുണ്ട്. ഞാൻ അന്ന് ഉണ്ടാക്കിയത് അങ്ങനെയാണ്. ബീഫ് കറി ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇപ്പോൾ ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അടുപ്പിൽ ഇതേ രീതിയിൽ വേണം തീ കത്തിയെടുക്കാൻ. നല്ലോണം ഓവറായാലും കരിഞ്ഞു പോവും, കുറഞ്ഞാൽ അത്രക്ക് നന്നാവില്ല. സ്റ്റൗവിൽ വെക്കണ മാതിരിക്ക് തന്നെ നല്ല പാകത്തിനാവണം തീ. ഇതേപോലെ തന്നെ ഫുള്ളായിട്ടും ചുട്ടെടുക്കാം. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഫുള്ള് ചുട്ടതിൻ്റെ ശേഷം കാണിക്കുകയാണിത്. ഇപ്പം കണ്ടോ, എല്ലാം നല്ല കരിയാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഹോളായിട്ടും നല്ല സോഫ്റ്റായിട്ടും നല്ല പതമുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ കടലക്കറി ഉണ്ടാക്കുന്നുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കടലക്കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ഇനി കറി റെഡിയാക്കി എടുക്കാം. തലേ ദിവസം തന്നെ കുതിരാൻ വെച്ചീനു. വെള്ളക്കടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എത്ര വേണ്ടതെന്ന് വെച്ചാൽ കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. ഞാൻ എൻ്റെ അളവാണ് ഞാൻ കാണിക്കണത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് മൂന്നെണ്ണം, തക്കാളി ഒന്ന്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കണ്ട് ഇത് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഗരം മസാല ചേർക്കണില്ല. ഇനി അരപ്പ് റെഡിയാക്കി എടുക്കാം. ഒരു കപ്പ് നാളികേരമാണ് ഇട്ട് കൊടുക്കണത്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഈ സമയം ഗരം മസാല വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർക്കണില്ല പറഞ്ഞില്ലേ. അപ്പോൾ അത് മൂന്ന് വിസിൽ അടിച്ചതിന് ശേഷം ഓഫാക്കി, സ്റ്റൗ സ്റ്റീമൊക്കെ പോയതിൻ്റെ ശേഷം ഓഫാക്കിയാണ്ട് സ്റ്റൗവിൽ വെച്ചതാണ് ഞാൻ നാളികേരം പാരാനും വേണ്ടിയിട്ട്. ഇതിലേക്ക് നാളികേരം അരച്ച് വെച്ചത് ഒഴിച്ച് കൊടുക്കാം. രാവിലെ എല്ലാവർക്കും തിരക്കാവും. ആ സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. കുട്ടികളെ സ്കൂൾക്ക് പറഞ്ഞേക്കാനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്നായി കിട്ടുകയാണല്ലോ വേണ്ടിയത്. ആ സമയത്തൊക്കെ ഈ ഓട്ടടയും കറിയൊക്കെ ഉണ്ടാക്കിയെടുത്താൽ മതി, പെട്ടെന്ന് റെഡിയായി കിട്ടും ചെയ്യും. ഇത് നന്നായി തിളച്ചതിൻ്റെ ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിക്കണ്. അതിലേക്ക് ചുവന്നുള്ളി ഒരു പിടി ഇട്ട് കൊടുത്തു. ഈ സമയം ചിലവർ കടുക് ഇട്ട് കൊടുക്കും. ഇവിടെ കടുക് ഇടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ തൂമിച്ച് പാരുകയാണ് ചെയ്യണത്. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമ്മൾ ഇനി കറിക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി കോമ്പിനേഷനാണിത്.
ഇനി അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാ.
അടുത്ത വീഡിയോക്കുമായി കാണാം. ബൈ.